അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കണ്ടതാണ്, പഞ്ഞി നിറച്ച് തലേണ ഉണ്ടാക്കുന്ന, സ്റ്റിച്ച് ചെയ്ത് തലേണ ഉണ്ടാക്കുന്ന ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ പ്രൊമോയിൽ കണ്ടു, ഒരു ഫൈറ്റിംഗ് ഒക്കെ നടക്കുന്ന കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ടാസ്കിൽ സംഭവിച്ചത്? നമ്മുടെ സിജോയുടെയും അപ്സരയുടെയും ഒക്കെ ടീം അവർ തലയണ ഉണ്ടാക്കി. അത് ജഡ്ജ് ചെയ്തത് ജിന്റോയാണ്. പക്ഷേ അതിനകത്ത് പ്രശ്നം ഞാൻ ലൈവ് കണ്ടു, അത് പെർഫെക്റ്റ് അല്ല, അത് സത്യമാണ്. അവർ ഒരെണ്ണമാണ് ഉണ്ടാക്കിയതെങ്കിലും അത് നല്ല നീറ്റായിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആ ഒരു പോയിന്റെങ്കിലും കിട്ടിയേനെ. ഇത് കുറേ എണ്ണം ഉണ്ടാക്കി കേട്ടോ. അവർ നല്ല എഫേർട്ട് ഇട്ടു, പാവങ്ങൾ ഭയങ്കര എഫേർട്ട് ഇട്ടു. പക്ഷെ അവർ ആ ഒരു തലയണ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് മറന്നുപോയി. ഇതിപ്പോൾ ഒരു തലയണ കവറാണെങ്കിൽ ഓക്കെ, അതിങ്ങനെ നമ്മൾ പൊക്കുമ്പോൾ ചിലപ്പോൾ തലയണ താഴ്ന്ന് കിടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളൊരു പുതിയ തലയണ വാങ്ങുമ്പോൾ അത് പഞ്ഞി കൊണ്ട് ഫുള്ള് ഫില്ലായിരിക്കും. ഇത് അത്ര ഫില്ലായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് jinto ആണ് ആള്, ജഡ്ജ് ചെയ്യാൻ പോയാൽ നമുക്കറിയാലോ, ഒരു വിട്ടുവീഴ്ചയുമില്ല. മുമ്പ് ഇത്തരം ടാസ്കുകളിൽ jinto ജഡ്ജ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിട്ടുള്ളതാണ്, ഒരു വിട്ടുവീഴ്ചയും കാണത്തില്ല. jinto പറഞ്ഞു എല്ലാം ഫെയിലായി, ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ജിന്റോയുടെ ടീമിന്റെ നോക്കാൻ പോയത് അഭിഷേകാണ്. മൂന്നോ നാലോ തലേണ അവരുണ്ടാക്കിയുള്ളൂ കേട്ടോ. പക്ഷെ അതിൽ 2-3 അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിരുന്നു. അതിൽ ഒരെണ്ണം പെർഫെക്റ്റ് ആയിട്ടും കണ്ടു. പക്ഷെ എന്തുകൊണ്ടോ അഭിഷേകും പോയിന്റ് ഒന്നും കൊടുത്തില്ല. കാരണം അവർക്ക് ഇതിനകത്തൊരു ഗെയിമുണ്ട്. അതുകൊണ്ട് തന്നെ ഡെൻ ടീമിനും പോയിന്റ് ഒന്നും കൊടുത്തില്ല. അൻസിബയുടെ ടീമിനെ നോക്കിയത് സായിയാണ്. ആക്ച്വലി 3 തലേണ അവർ അത്യാവശ്യം നന്നായിട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഈ ഒരു ജിന്റോയുടെ ജഡ്ജ്മെന്റിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും. സായിയുടെ ടീമാണല്ലോ നമ്മുടെ അപ്സര സിജോ ടീം, അതുകൊണ്ട് കൂടി ആകാം സായി അതിനകത്ത് ഒരു ദയയും കാണിച്ചില്ല. അവരുടെ ഒരു തലണയൊക്കെ അത്യാവശ്യം ബെറ്റർ ആയിരുന്നു സിജോ ഉണ്ടാക്കിയതിനേക്കാളും അല്ലെങ്കിൽ അപ്സരയുടെ ടീം ഉണ്ടാക്കിയതിനേക്കാളും. പക്ഷെ എന്നിട്ട് അവർക്ക് ഒരെണ്ണം കഷ്ടിച്ച് കൊടുത്തു, ബാക്കിയുള്ളത് റിജക്ട് ചെയ്തു. ശ്രീതു അതുപോലെ തന്നെ jasmine ഇന്റെ ടീമിൽ പോയി, jasmine അർജുൻ ടീം. ഇതിനകത്ത് എല്ലാം ഉടായ്പായിരുന്നു. നിങ്ങൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ഫുള്ള് ഫില്ല് ചെയ്തിട്ടില്ല. ഉടായ്പെന്ന് ഞാൻ പറയണത് കൂടുതൽ എണ്ണം ഉണ്ടാക്കി വെച്ചു, പക്ഷെ ഫില്ല് ചെയ്തിട്ടില്ല. ഫുള്ള് പഞ്ഞി ഫില്ല് ചെയ്ത് ടൈറ്റ് ആയിരിക്കണം, അപ്പോഴല്ലേ അതിനെ തലയണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ കുറച്ച് പഞ്ഞി വാരിയിട്ടിട്ട് ചുമ്മാ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് തലയണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇതിനകത്ത് ജയിച്ച ടീം എന്ന് പറയുന്നത് jasmine ഇന്റെയും അതുപോലെ അൻസിബയുടെയും ടീമാണ് ജയിച്ചിരിക്കുന്നത്. പീപ്പിൾ ടീം, അൻസിബയുടേത് പീപ്പിൾ റൂമിന്റെ ആ ടീമും അതുപോലെ തന്നെ നമ്മുടെ jasmine, അഭിഷേക്, അർജുൻ ടീമുമാണ് ജയിച്ചിരിക്കുന്നത്. സോ അതാണ് ഈ ഒരു ടാസ്കിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്.